ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ടൊരു ഇലയുടെയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ കാഷ്യൂനട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു പിടി തേങ്ങയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ട് ഈ നെയ്യിലിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു 2 സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ കടായിൽ തന്നെ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും ഇതിലോട്ട് ഞാനൊരു അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം, അതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് വറുത്ത റവയാണെങ്കിൽ പോലും നിങ്ങളിതുപോലെ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു മണവും കാണും, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ആ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതേ കടായിൽ തന്നെ ഒരു 3/4 കപ്പ് നമ്മളെ ശർക്കര പാനിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ അര കപ്പ് റവയ്ക്ക് 3/4 കപ്പ് ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് നിങ്ങൾ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എല്ലാത്തിനും വ്യത്യാസം വരും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവയും കൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് ഇളക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു തേങ്ങയും കാഷ്യൂനട്ടും കൂടി ചേർത്ത മിക്സും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കി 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 കൊടുക്കണം. അപ്പോൾ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് വരും. കണ്ടില്ല, ഈ ഒരു പരുവത്തിന് വരും. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് നമുക്കങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഒരു ഇത് വെച്ച് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് കട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ ഇളക്കി നോക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ വന്ന് വീഴുന്ന പരുവത്തിൽ. ഇനി നമുക്കങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാമേ. ഞാനവിടെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അതിലൂടെ നമ്മളെടുത്ത് നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മളെ കൂട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങളൊരു ഇതൊന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് ഇതൊന്ന് ടൈറ്റായിട്ട് ഒന്ന് കുറുകി വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഒന്ന് കട്ടിയായി വരും. അപ്പം നമ്മളിത് ഇലയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റവ കൊണ്ടുള്ളൊരു ഇലയട. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഞങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്. അപ്പോൾ ഞാൻ ഒരെണ്ണമെടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പുറത്തൊന്നും ഒരു ഇതാവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതാ കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.